Hello friends, welcome to tasty dish. ഇന്ന് ഞാനിവിടെ ഇന്ന് ഒരു പരിപ്പ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റുള്ള ഒരു കുറുകിയ പരിപ്പ് കറി. നമുക്ക് ചോറിനും ചപ്പാത്തിക്കും പുട്ടിനും ഒക്കെ കൂട്ടാൻ പറ്റിയ ഒരു പരിപ്പ് കറിയാണ്. നല്ല ടേസ്റ്റുമാണ്. അതും 5 മിനിറ്റ് കൊണ്ട് നമുക്ക് പരിപ്പ് കറി ഉണ്ടാക്കാം ഇതുപോലെ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് പരിപ്പ് കറി ഉണ്ടാക്കി നോക്കുക. ചോറിന് ഉണ്ണാൻ വേണ്ടിയിട്ട് ഈ പരിപ്പ് കറി മാത്രം മതി. നല്ല ടേസ്റ്റാണ്. അത്രയ്ക്ക് ടേസ്റ്റുള്ള ഒരു കറിയാണ്. ഞാൻ സ്ഥിരമായിട്ടുണ്ടാക്കുന്ന കറിയാണ്. അപ്പം പരിപ്പ് കറി ഓരോ സ്ഥലത്തേക്ക് ഓരോ സ്റ്റൈലിലായിരിക്കും വെക്കുക. അപ്പം നമ്മളവിടേക്ക് വെക്കുന്ന ഒരു കറിയുടെ സ്റ്റൈലാണ് ഞാൻ കാണിച്ചു തരുന്നത്. വെറും പരിപ്പൊക്കെ നമുക്ക് ഉണ്ടാക്കുമ്പം ചിലർക്കത് തീരെ ഇഷ്ടമുണ്ടാവില്ല, ഒരു ഉപ്പും മുളകും ഒന്നും ഇല്ലാത്തൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് പരിപ്പ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. പക്ഷേ ഇതിൽ നല്ല എരിവും ഉപ്പൊക്കെ ഉള്ള നല്ലൊരു കറിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനായിട്ട് ഞാനൊരു കപ്പ് പരിപ്പ് ഇവിടെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ അളവ് ആവശ്യം കറിക്ക് അത്ര പരിപ്പ് നിങ്ങൾക്ക് എടുക്കാം. ആ പരിപ്പ് നന്നായി കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് വെക്കുക. ഒരു 5 മിനിറ്റ് ഒഴിച്ച് വെച്ചതിന് ശേഷം നമ്മൾ കുക്കറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അത് വേവിച്ചെടുക്കണം. നന്നായിട്ട് വേവണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉടയ്ക്കണം. കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു 20 അല്ലി ചെറിയ ഉള്ളിയാണ് വേണ്ടത്. പിന്നെ ഒരു 10 അല്ലി വെളുത്തുള്ളി. വെളുത്തുള്ളി നന്ന ചെറുതാണെങ്കിൽ ഒരു 10ഓ 12ഓ അല്ലി എടുക്കാം കേട്ടോ. വലുതൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു 10ഒക്കെ വേണ്ടി വരും. അപ്പോൾ വെളുത്തുള്ളിയും ഉള്ളിയാണ് ഇതിന് മെയിനായിട്ട് ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കൊരു പാത്രം ഞാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഇത് ടേസ്റ്റ് കറിക്ക്. വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം ഈ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് ചതുക്കിയെടുക്കുക. നമ്മൾ ഒരു കല്ലോ അമ്മിക്കല്ലൊക്കെ വെച്ചിട്ട് ചതച്ചെടുക്കണം. അല്ലാതെ നമുക്ക് അരിഞ്ഞെടുത്താൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ ഒന്ന് ചതച്ചെടുക്കുക എല്ലാവരും. അങ്ങനെ ചതച്ചിട്ട് അത് രണ്ടും വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ നമുക്ക് വറ്റൽമുളകാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ ഞാൻ ഒരു മുളകേ ഇട്ടിട്ടുള്ളൂ. എനിക്ക് കുറച്ച് എരിവ് കുറവായതുകൊണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു 3ഓ 4ഓ മുളകൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ എരിവിന് ആവശ്യത്തിന്. പിന്നെ കുറച്ച് കറിവേപ്പില, ഫ്രഷ് കറിവേപ്പില ഇടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ആ വെളിച്ചെണ്ണയിൽ കിടന്ന് ഒന്ന് നന്നായിട്ടൊന്ന് ഒന്ന് നന്നായിട്ട് വാടണം. അല്ലാണ്ട് മൊരിഞ്ഞ് വരണ്ട കേട്ടോ. മൊരിഞ്ഞ് വരേണ്ട ആവശ്യമില്ല. ഒരു 2 സെക്കൻഡ് വാടുമ്പോൾ തന്നെ നന്നായിട്ടൊന്ന് വാടി തുടങ്ങും. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു 1.5 സ്പൂണ് മുളക് പൊടി ഇടാം. കുറച്ച് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഈ ഉടച്ച പരിപ്പ് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. പിന്നെ കറിവേപ്പില കുറച്ച് വേണമെങ്കിൽ കുറച്ചും കൂടി കറിവേപ്പില ഇട്ട് നമുക്ക് നന്നായി തിളച്ചാൽ ഓഫ് ചെയ്യാം. നമ്മളെ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. 5 മിനിറ്റ് കൊണ്ട് പരിപ്പ് കറി റെഡിയാവും. ഇതുപോലെ കുറുകിയ കറിയാണ്. നിങ്ങൾക്ക് ചോറിന് കൂട്ടാൻ പറ്റിയ അടിപൊളി. ചോറിന് മാത്രമല്ല ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും എന്തിനു വേണമെങ്കിലും കറി കൂട്ടാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം. ഇതിൻ്റെ ടേസ്റ്റ് അത്രയും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.